തലശ്ശേരി കൊടുവള്ളി-മമ്പറം-അഞ്ചരക്കണ്ടി വഴി കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് വികസിപ്പിക്കുന്ന പാതയുടെ സ്ഥലമേറ്റെടുക്കുന്നതിനുള്ള സർവേ പ്രവർത്തനം അന്തിമഘട്ടത്തിൽ. ഡിസംബർ മാസത്തിനുള്ളിൽ സർവേ പൂർത്തീകരിക്കാനാണ് ശ്രമം. സ്ഥലം ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായുള്ള വിജ്ഞാപനം കഴിഞ്ഞ ജനുവരിയിലാണ് പുറപ്പെടുവിച്ചിരുന്നത്.
ഏറ്റെടുക്കുന്ന ഭൂമിയുടെ അളവും കൈവശക്കാരുടെ വിശദാംശങ്ങളും ഉൾപ്പെടെയാണ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. കൊടുവള്ളി മുതൽ കണ്ണൂർ വിമാനത്താവളം വരെ ഇരുപത്തിനാല് ദശാംശം അഞ്ച് കിലോമീറ്റർ നീളത്തിൽ നാലു വരിപ്പാതയാണ് നിർമ്മിക്കുന്നത്. തലശ്ശേരി, ഇരിട്ടി താലൂക്കുകളിൽപ്പെട്ട മുപ്പത്തിയൊൻപത് ദശാംശം ഒൻപത് മൂന്ന് ഹെക്ടർ ഭൂമിയാണ് റോഡിനായി ഏറ്റെടുക്കേണ്ടത്. പഴശ്ശി, കീഴല്ലൂർ, പടുവിലായി, പാതിരിയാട്, പിണറായി, എരഞ്ഞോളി, തലശ്ശേരി വില്ലേജുകളിൽ നിന്നായാണ് സ്ഥലം ഏറ്റെടുക്കുക. കെ ആർ എഫ് ബിക്കാണ് റോഡ് നിർമ്മാണത്തിന്റെ ചുമതല. സ്ഥലമേറ്റെടുപ്പിന് നാനൂറ്റി ഇരുപത്തിമൂന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. റോഡ് നിർമ്മിക്കാനായി നൂറ്റി എൺപത്തിയെട്ടോളം പേരെ കുടിയൊഴിപ്പിക്കേണ്ടി വരുമെന്നാണ് തൃക്കാക്കര ഭാരതമാതാ സ്കൂൾ ഓഫ് സോഷ്യൽ വർക്ക് തയ്യാറാക്കിയ സാമൂഹ്യ ആഘാത പഠന റിപ്പോർട്ടിൽ പറയുന്നത്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വീടുകളും നൂറ്റി നാൽപ്പത് കടകളും പതിനഞ്ച് പൊതുമേഖലാ സ്ഥാപനങ്ങളും റോഡിനായി പൂർണ്ണമായോ ഭാഗികമായോ പൊളിച്ചു നീക്കേണ്ടി വരും. നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിയൊന്ന് മരങ്ങൾ മുറിച്ചു നീക്കണം. റോഡിന്റെ അതിരടയാള കല്ലുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി രണ്ടു വർഷം മുൻപ് പൂർത്തിയാക്കിയിരുന്നു. പ്രാഥമിക സർവേയും നടത്തി. സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുവരുന്നത്. Land acquisition special tahsildar V P നസീമയുടെ നേതൃത്വത്തിലാണ് സർവേ നടക്കുന്നത്. ഡിസംബറോടെ സർവേ പൂർത്തീകരിച്ച് മൂല്യനിർണ്ണയത്തിലേക്ക് കടക്കും. റവന്യൂ, കൃഷി, വനം വകുപ്പുകൾ ചേർന്നാണ് വസ്തുവകകളുടെ മൂല്യനിർണ്ണയം നടത്തുക. തുടർന്ന് നഷ്ടപരിഹാരം നിശ്ചയിച്ച് സ്ഥലമേറ്റെടുപ്പ് നടത്തും. വിമാനത്താവളത്തിലേക്ക് വികസിപ്പിക്കുന്ന പാതകളിൽ വേഗത്തിൽ നടപടികൾ മുന്നോട്ടു പോകുന്ന റോഡാണ് കൊടുവള്ളി മമ്പറം വിമാനത്താവളം റോഡ്. സർവേ ആരംഭിക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് സ്ഥല ഉടമകൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. സ്ഥലങ്ങൾ കാടുകയറി മൂടിയതിനാൽ സർവേ ഏറെ പ്രയാസപ്പെട്ടാണ് നടത്തുന്നത്. News bureau, Mattannur.